IB officer മേഘ, മേഘയുടെ മരണത്തിൽ ദുരൂഹത നമ്മളെല്ലാവരും ഇപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണത്. സുകാന്ത്, എടപ്പാളുള്ള സുകാന്ത് സുരേഷ്, സുരേഷ് അവന്റെ ഡാഡിയാണേ. അപ്പൊ നാട്ടിൽ അന്വേഷിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ന്യൂസ് ചാനലൊക്കെ അതിന്റെ ചുറ്റുവട്ടത്തുള്ള വീടുകളിലൊക്കെ കയറി അന്വേഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കൂടുതലായിട്ട് ആളുകൾക്കൊന്നും അറിയില്ല. വലിയ ഭൂസ്വത്തുള്ള ആളുകൾ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ, എന്നിട്ട് സുകാന്ത് എന്തിന് ഈ ഒരു കാര്യം ചെയ്തു എന്നുള്ളത് തന്നെയാണ് ചർച്ച. ഒരു പക്ഷേ പൈസ എത്ര ഉണ്ട് എന്നുണ്ടെങ്കിലും കിട്ടുന്തോറും അത് വാങ്ങി വെക്കാൻ ആളുകൾക്ക് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാവും. പുളിങ്കുരു അല്ല ഇത്, പൈസയാണ്, അത്ര തന്നെ. അപ്പൊ സുകാന്തിന്റെ കയ്യിൽ പൈസ വരുമ്പോൾ തീർച്ചയായിട്ടും സുകാന്ത് അത് വാങ്ങി വെക്കും, വാങ്ങി വെക്കാതിരിക്കില്ല. ഈ സുകാന്ത് എന്ന് പറയുന്ന വ്യക്തി ഈ നാട്ടിൽ കളിച്ചു വളർന്ന ഒരാളൊന്നല്ല. അയാൾ ഈ നാട്ടിൽ ഒരു ബന്ധവുമില്ലാത്ത ആള്. സ്വാഭാവികമായിട്ടും കുറച്ച് പണമുള്ള ആളുകളുടെ ഒക്കെ ഒരു പ്രത്യേകത ഇതൊക്കെ തന്നെയാണ്. മക്കളെ വളർത്തുമ്പോൾ വീട്ടിന്റെ അകത്ത് അടച്ചു പൂട്ടിയിട്ടാണ് വളർത്തും, പുറത്തേക്കൊന്നും വിടൂല. അതുകൊണ്ട് തന്നെ ഇവന് നാട്ടിൽ വലിയ സൗഹൃദമൊന്നുമില്ല. കുളങ്ങര പൂരം എന്നൊരു പൂരമുണ്ട്, വലിയ ഉത്സവമാണ്. ഈ ഉത്സവത്തിന് 15 ദേശക്കൂത്തുണ്ട്. ഈ 15 ദേശത്തു നിന്ന് വലിയ രീതിയിലുള്ള വരവും കാര്യങ്ങളൊക്കെ പോവും. എന്നാൽ ഒരു വരവില് പോലും ഈ ഒരു പയ്യനെ, ഈ ഒരു നാറിയെ ആരും കണ്ടിട്ടില്ല. എന്തുകൊണ്ട് ഇപ്പൊ നാറി എന്ന് അഭിസംബോധന ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ മുങ്ങേണ്ട കാര്യമൊന്നുമില്ല. 3-4 ദിവസം മുമ്പ് ഈ വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു എന്നുള്ളതാ. ഇവനെ പോലീസുകാർ പിടിക്കുന്നു, വിടുന്നു, വീണ്ടും വരാൻ പറയുമ്പോഴത്തിനും ഫോൺ സ്വിച്ച് ഓഫ്, ആള് മുങ്ങി. മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കും സുകാന്ത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അവൻ എന്തായാലും നമ്മുടെ നാട്ടിലേക്ക് ഇനി വരാൻ സാധ്യതയില്ല. എടപ്പാളുകാരെ മുഴുവൻ കരിവാരി തേച്ചുകൊണ്ടാണ് അവന്റെ പേര് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സുകാന്ത് സുരേഷ്. ഞാൻ അവന്റെ അടുത്തുള്ള എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഒന്നും കൂടിയും കാര്യം തിരക്കി. എന്റെ പൊന്നുമക്കളെ, നിങ്ങൾക്ക് ചെറുപ്പത്തിലെങ്കിലും ഇവനെ പരിചയം ഉണ്ടാവുമല്ലോ, ഇവന്റെ ഒരു സ്വഭാവം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ വീട്ടിൻ്റെ അകത്തുനിന്ന് പുറത്ത് വന്നിട്ടല്ലേ മോനെ നമുക്ക് ഇവന്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അകത്തന്നെ പിന്നെ പഠിച്ചത് നാട്ടിലൊന്നല്ല, പുറത്ത് കോഴിക്കോട് അവിടെ ഇവിടെയൊക്കെ നിന്നാണ് പഠിച്ചത്. അത്ര ധാരണയെ ഇവനെ കുറിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എടപ്പാളിൽ ഇവൻ മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടപ്പാളുകാർ തന്നെ അവനെ പൊക്കി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും, അത് ഉറപ്പാ. അങ്ങനെ നാണം കെടുത്തിട്ടുണ്ട് നാടിനെ. പല ആളുകളും കമന്റ് ഇടുകയാണ്, എടാ ആ മേഘ എന്ന് പറയുന്ന IB officer മരണത്തിനിടയാക്കിയത് എടപ്പാളിലുള്ള സുകാന്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്, നിനക്ക് അവനെ കുറിച്ച് വല്ലതും അറിയോ എന്നുള്ളത്. ഞാൻ തന്നെ എടപ്പാൾ ഏത് സുകാന്തടാ? പരമാവധി അന്വേഷിക്കുക. അന്വേഷിക്കുമ്പോഴത്തിനും നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ പറയും, അവിടെ സുകാന്ത് നമ്മുടെ ശിവരം പമ്പിന്റെ നേരെ മുന്നിലുള്ള വീട്ടിൽ നിനക്ക് അറിയില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ ആ വീട് കാണാറുണ്ട്, വീട് കണ്ടാൽ തന്നെ പ്രേതാലയം ആരുമില്ല. പക്ഷെ ആ വീടിന്റെ മുന്നിൽ ഒരു പട്ടി കിടക്കുന്നുണ്ട്. ആ പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത് എൻ്റെ ചില സുഹൃത്തുക്കളാ, അവരാണ് ആ പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പൊ 3-4 ദിവസമായിട്ട് ആൾ അവിടുന്ന് മുങ്ങി. പിന്നെ അച്ഛന് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്, ആളെ ഞങ്ങളിവിടെ കാണാറുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അപ്പൊ റിട്ടയർഡ് ആയിട്ടുള്ള അമ്മ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥ, അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ, മുങ്ങാനൊക്കെ അത്യാവശ്യം ഇവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എന്താ ഇവരുടെ ജ്യേഷ്ഠന്റെ അനിയന്റെ ഒക്കെ വീടുകളാ. ഒക്കെ പൈസ ഉള്ള ആൾക്കാരാണ്, നല്ല അത്യാവശ്യം നല്ല പൈസ ഉള്ള ആൾക്കാർ തന്നെയാണ്. ഞാനവിടെ ആ വീടിന്റെ വീഡിയോ ഒക്കെ എടുത്ത് ഇറങ്ങുമ്പോഴാണ് മറ്റുള്ള ന്യൂസ് ചാനലുകളൊക്കെ അവിടെ വരുന്നത്. വന്നിട്ട് ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നാട്ടിലത്തെ ആളുകളോട് ചോദിക്കാൻ കഴിയുന്ന ദിവസമായിരുന്നില്ല, അന്ന് ഞായറാഴ്ചയായിരുന്നു, കടകൾ അവധിയായിരുന്നു. ഇന്ന് പെരുന്നാളാണ്, ഇന്നും അവധിയാണ്. ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ന്യൂസ് ചാനലുകൾ അവിടെ വരും, ഉറപ്പായിട്ടും വരും. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഇവനെ കുറിച്ച് കിട്ടിയ ആ നിമിഷം തന്നെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചറിയിക്കും. തീർച്ചയായിട്ടും നമ്മൾ അവൻ ആ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലീസുകാരെ വിവരം അറിയിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും അത് നമ്മുടെ കടമയാണ്. ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് പറ്റിച്ച് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും അതൊക്കെ രീതിയിൽ ഉപയോഗിച്ച് സാമ്പത്തികമായിട്ടും ദുരുപയോഗം ചെയ്ത് ആ ഒരു രീതിയിലാക്കിയിട്ടുള്ള സുകാന്ത് സുരേഷെ നിന്നെ എടപ്പാളുകാർ തന്നെ നിന്നെ കണ്ടാ പിടിച്ചു കൊടുക്കും, ഒരു തർക്കവും വേണ്ട. ഇപ്പൊ എടപ്പാളിന്റെ പേര് നിന്നെ കൊണ്ട് അങ്ങ് നാറി നാണം കെടുത്തുണ്ട്, അത് മതി, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇനി കുറെ ആളുകളുടെ ഒരു സംശയമാണ്, ഇത്ര വിദ്യാഭ്യാസമുള്ള ഈ ഒരു പെൺകുട്ടി എന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ളത്. വിദ്യാഭ്യാസം ഒന്നുമല്ല നമ്മുടെ ഒരു ബുദ്ധിയെ ഇത് വെക്കുന്നത്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മാനസികമായിട്ടുള്ള ഒരു ബലം, ആ ബലം കിട്ടുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതും പിന്നെ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുന്നതാണ് അല്ലേ? പിന്നെ ചില ആളുകൾക്ക് ഓൾറെഡി ഓരോ മനസ്സിനകത്തൊരു വിൽ പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടിക്ക് അതില്ലാതെ പോയി. ഒരു ഭീരുവായിട്ടുള്ള ഒരാളെ എങ്ങനെയാണ് ഇന്റലിജൻസ് ബ്യൂറോയിലൊക്കെ ജോലിക്കെടുക്കുന്നത് എന്ന സംശയം എനിക്കും തോന്നിയതാ. പക്ഷെ ആ ജോലിയിലേക്കുള്ള സ്മാർട്ട്നെസ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രണയം എന്ന് പറയുന്ന ഒരു വികാരം, ആ വികാരം വരുമ്പോൾ ആ വികാരത്തെ മറ്റു രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളുടെ ഇടയിൽ പെടുമ്പോഴാണ് നമ്മൾ ഈ രീതിയിലാവുന്നത്. ശാരീരികമായി ഉപയോഗിച്ച് വല്ല വീഡിയോസോ ഫോട്ടോസോ കൈവശം വെച്ച് ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇവളെ കയ്യിലുള്ള ഫണ്ട് തട്ടിയതാണെങ്കിലോ, അതൊരു ചോദ്യമല്ലേ? അത് പറഞ്ഞുകൊണ്ട് നിന്റെ ശമ്പളം മൊത്തം ഇങ്ങോട്ട് താ, ഞാൻ തരാം, ഇനി പിച്ച തരുന്ന പോലെ എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചതാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയായാലും ഇവന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള കളിയാണ്. ഒരിക്കലും കോടതി ഇവന് മുൻകൂർ ജാമ്യം കൊടുക്കരുത്. പൈസ നല്ല ഉള്ളത് കൊണ്ട് വലിയ വക്കീലിനെ വെച്ചുകൊണ്ട് ഇവനത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കും, ഉറപ്പാ. സാമ്പത്തികമില്ലാത്ത ആളുകൾക്ക്, സാമ്പത്തികമില്ലാത്ത കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം വരുമ്പോൾ അവരെ കൂടെ നിൽക്കേണ്ടത് ഇവിടെയുള്ള ജനതയാണ് എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇവൻ ഈ ഒരു ജോലിക്കാരനാണ് എന്ന് സത്യം പറയട്ടെ, 7 ദിവസം മുമ്പ് ഈ ഒരു വാർത്ത വന്ന സമയത്താണ് നാട്ടുകാർ പോലും അറിയുന്നത്. സുകാന്ത് സുരേഷ്, എടാ സുരേഷിന്റെ മോന് ഓൻ IB എന്നാ. ഇതാണ്. അത്ര ആളുകൾക്ക് അറിയില്ല ഇവൻ എന്ത് ജോലിയാണ്, അത്രക്കുള്ളിൽ കിടക്കുന്ന ആളുകളാ. കഴിഞ്ഞ വീട് ചെയ്തപ്പോ തന്നെ ഒരാൾ കമന്റ് ഇട്ടതാ, ഇത്ര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഇത്ര സൈലന്റ് ആയ ആളുകളാണല്ലോ കൂടുതൽ സൈക്കോത്തരങ്ങൾ കാണിക്കുന്നത് എന്നുള്ളത്. സത്യമാണ്. നിങ്ങൾ ഏതൊരു ന്യൂസ് എടുത്ത് നോക്കിയാലും സൈക്കോകളുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് മനസ്സിലാവും.
അവർ വല്ലാണ്ട് സംസാരിക്കില്ല, വല്ലാണ്ട് പരാതിപ്പെടില്ല, അകത്തൊരു മൂലയിലിരിക്കും. അവന് ചിലപ്പോൾ നാട്ടിൽ ആരേറ്റും ബന്ധമുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്, അങ്ങനെയുള്ള നാറികൾ തന്നെയാണ് സൈക്കോത്തരങ്ങൾ കാണിച്ചു കൂട്ടാറ്. ഇവനും അത്തരം ഒരു സൈക്കോ തന്നെയാണ്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. അല്ലെങ്കിൽ ആ കുഞ്ഞ് മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ പോലും ഇവൻ വിളിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവൻ ആ പോലീസുകാരോട് ഇവൻ ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ, ഇവന്റെ ഭാഗത്ത് തെറ്റില്ലായിരുന്നുവെങ്കിൽ ഇവൻ കൃത്യമായി അവൾ മരിക്കുന്നതിന് മുന്നേ തന്നെ ഇന്ന് വിളിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്നാ പറയേണ്ടത്. ഇവനൊന്നും മിണ്ടിയില്ല. പോലീസുകാർ അതുകൊണ്ട് തന്നെ ആ ഒരു മൊബൈൽ ഫോൺ പരിശോധിക്കുന്നു. ഒരു കോള് വന്നിരുന്നു, ആ വിളിക്കുമ്പോൾ വരണട്ടാന്ന് പറഞ്ഞു. അവന് മനസ്സിലായി ഇനി പണി കിട്ടും. പിറ്റേ ദിവസം തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും പൊക്കുമ്പോതിന് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഡൗട്ട് വരുന്നു. അതായത് ഇവൻ എന്തോ ചെയ്തിട്ടുണ്ട്, ബാങ്ക് ബാലൻസ് മുഴുവൻ അവന്റെ കയ്യിലാണ്. പിന്നെയാണ് പോലീസുകാരോട് കാര്യം പറയുന്നതും അവന്റെ മുഖം പുറത്ത് കാണിക്കുന്നതും ജനങ്ങൾ അന്വേഷിക്കുന്നതും എന്നെ പോലെ എടപ്പാളുള്ള പല ആളുകളെയും ആളുകൾ വിളിച്ച് അന്വേഷിക്കുകയാണ് അവൻ ആരാടാ എന്ന് ചോദിക്കുന്നത്. ചോദിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ വീട്, ഇവിടുന്ന് 1 കിലോമീറ്ററില്ല, എടപ്പാൾ ടൗണിലേക്ക് എനിക്ക് 10 മിനിറ്റ് പോലും ഇല്ല, 5 മിനിറ്റ് ഉണ്ടാവും. അത്ര അടുത്താണ് ഇവന്റെ വീട് കിടക്കുന്നത്. ഒരാൾക്ക് ഇവനെക്കുറിച്ച് യാതൊരു അറിവില്ല, ആ നാട്ടിലേ ഇവനില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും ഇവനെ പൊക്കുക തന്നെ വേണം. ഞങ്ങളുടെ നാടിനും കൂടി നാണം കേടുണ്ടാക്കിയിട്ടുണ്ട്. പ്രണയം എന്ന് പറയുന്ന വികാരത്തെ തനി വികാരമാക്കി മാറ്റി അവരെ ചതിച്ച് കൊന്ന ഈ നാറിയെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ഏറ്റവും വലിയ ശിക്ഷ ഇവന് വാങ്ങിക്കൊടുക്കണം. ഇവനെ ജോലിയിൽ നിന്ന് പോലും മാറ്റുക തന്നെ വേണം. പണം കൂടുതലാവുമ്പോൾ കൈ കിടന്നിട്ട് ഇങ്ങനെ തുളുമ്പുക. ആ പണം കയ്യിൽ കാണുമ്പോൾ പിന്നെ എന്താ ചെയ്യുക? ആളുകളെ ദ്രോഹിക്കാൻ തോന്നും. അത് തന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഇവൻ എത്രത്തോളം ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടോ അതിന്റെ ഇരട്ടിക്ക് ഇവൻ ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഈ ന്യൂസും നമ്മൾ എന്നും കേൾക്കുന്ന ന്യൂസ് പോലെ മായിഞ്ഞു പോവാതിരിക്കട്ടെ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ദൂരൊക്കെ സന്ദീപ് സൈനിങ്.